വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും SMECTയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനം രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥുനം രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും പിന്നെ മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും അതേപോലെ തന്നെ കുജൻ്റെ ദശ നടക്കുന്നവർക്കും രാഹുവിൻ്റെ ദശ നടക്കുന്നവർക്കും വ്യാഴത്തിൻ്റെ ദശ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ തൃതീയ ഭാവസ്ഥിതിയും ചതുർത്ഥ ഭാവസ്ഥിതിയും കൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കും. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി ചിന്തിച്ച് സംയോജിതമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. ചുറുചുറുക്കും ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. എഴുത്ത്, കലകൾ, നൃത്തം, സംഗീതം എന്നിവയിലൊക്കെ പ്രത്യേകമായിട്ടുള്ളൊരു കഴിവൊക്കെ ഉണ്ടാകും. സ്വന്തമായ പരിശ്രമങ്ങളിലൊക്കെ വിജയിക്കും. മനസ്സിന് വല്ലാത്ത ഉന്മേഷവും ഉണർവുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു മാസം തന്നെയാണ്. സെൻറ്റിമെൻറ്റ്സായ കാര്യങ്ങൾക്ക് കൂടുതൽ മുഖ്യത്വം കൊടുക്കും. സ്വത്ത് വിൽപ്പനയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് നല്ല നിലയിൽ വിൽപ്പന നടക്കും. ഒരു സ്വത്തൊക്കെ വിറ്റ് മറ്റൊരു സ്വത്ത് വാങ്ങിക്കാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. അടിക്കടി യാത്രകൾ വേണ്ടതായിട്ടും വരും. ജോലി സംബന്ധിച്ചിട്ടുള്ള യാത്രകളും അതേപോലെ ആത്മീയ വിഷയങ്ങൾക്കായിട്ടുള്ള യാത്രകളും ഉണ്ടാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ക്രിയേറ്റിവിറ്റിയൊക്കെ വർദ്ധിക്കും. ഗണിതം, ജ്യോതിഷം എന്നിവയിലൊക്കെ താല്പര്യം ഉണ്ടാകും. മുതൽ മുടക്കില്ലാത്ത ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ജോലികളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ഷെയർ മാർക്കറ്റിൽ താല്പര്യമുണ്ടാകും. നർമ്മം കലർന്ന സംസാര രീതി എല്ലാവരെയും ആകർഷിക്കും. ഏതൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ശരി, അതിനെ മേലോട്ടമായി കാണാതെ അതിൻ്റെ നല്ല വശവും ചീത്ത വശവുമൊക്കെ നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ ആ പ്രവൃത്തിക്ക് ഇവർ ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഏതൊരു സാധനം വാങ്ങുകയാണെങ്കിലും ശരി, ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് രണ്ടെണ്ണം വാങ്ങിക്കും. സമൂഹ മാധ്യമങ്ങളിൽ ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങളൊക്കെ അറിയപ്പെടും. അതേപോലെ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങളും മുന്നേറ്റവുമൊക്കെ ഉണ്ടാകും. രജിസ്ട്രേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സമയം വളരെ അനുകൂലം തന്നെയാണ്. യന്ത്രസംബന്ധമായിട്ടുള്ള തൊഴിൽ, കൺസ്ട്രക്ഷൻ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് മാസത്തിൻ്റെ ആരംഭത്തിൽ നല്ല മുന്നേറ്റവും ധനവരവും ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം മന്ദനിലയിലാവുകയും ചെലവുകളും ഉണ്ടാകും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിദേശത്തേക്ക് പോകാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഭാഗ്യാധിപൻ്റെ കർമ്മഭാവസ്ഥിതി തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാകും. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ട് വരവിനനുസരിച്ചിട്ടുള്ള ചെലവുകളും ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. ചെലവിനുള്ള യോഗമൊക്കെ ഉള്ളതുകൊണ്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുകയാണെങ്കിൽ അനാവശ്യ ചെലവുകൾ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും സ്ഥലം മാറ്റവുമൊക്കെ പ്രതീക്ഷിക്കാം. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. ദാനധർമ്മ കാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. ധർമ്മദൈവങ്ങൾക്കായിട്ടുള്ള പൂജകളും പൂർവികർ നടത്തി വന്നിരുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുകയും എല്ലാവരോടും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടിയുമൊക്കെ പഴകും. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന കാര്യത്തിൽ ഒട്ടും പുറകിലല്ല ഇവർ. എന്നാൽ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടുകയുമില്ല. നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവയൊക്കെ നടത്തിയെടുക്കുകയുമൊക്കെ ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചകളും ഉണ്ടാകും. ഇവരുടെ വാക്കുകൾക്ക് എപ്പോഴും അംഗീകാരം ലഭിക്കും. പരിശ്രമങ്ങളിലൊക്കെ വിജയമുണ്ടാകും. ഒരേ സ്ഥലത്ത് ഒന്നിൽ കൂടുതൽ, ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഇവർക്കുണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ ആണെങ്കിൽ നല്ല ബന്ധമുണ്ടാകും. എന്തിനും ഏതിനും സഹോദരങ്ങൾ കൂടെ തന്നെ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യസ്ഥിതി അത്ര അനുകൂലമല്ല. വാദസംബന്ധമായിട്ടോ കാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾക്കൊക്കെയാണ് യോഗം കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. മാതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള ഒരു യോഗവുമുണ്ട്. മാതാവിന് വേണ്ടിയിട്ടുള്ള ചെലവുകളും ഉണ്ട്. അമ്മയെ പിരിഞ്ഞു താമസിക്കാനുള്ള ഒരു യോഗം കൂടിയുണ്ട്. സന്താന ഗുണങ്ങളുള്ള ഒരു മാസം തന്നെയാണ്. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവുമുണ്ട്. ഈ മാസം ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. മാസത്തിൻ്റെ ആരംഭത്തിൽ ചെറിയ തോതിൽ ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട രോഗം അല്ലെങ്കിൽ ഭക്ഷണക്രമക്കേട് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. മാസമധ്യത്തോടുകൂടി അവയെല്ലാം അനുകൂലമാവുകയും ചെയ്യും. പിന്നെ കോടതി പ്രശ്നങ്ങൾ, വഴക്ക് എന്നിവയൊക്കെ ഉള്ളവർക്ക്, കോടതിയിൽ പ്രശ്നങ്ങൾ, വഴക്ക് എന്നിവയൊക്കെ ഉള്ളവർക്ക് അനുകൂല നിലപാടൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും.
നല്ല സമൂഹ ബന്ധമുണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള ഒരു യോഗവുമുണ്ട്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. അതേപോലെ പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവ് നിമിത്തം ധനവരവിനുള്ള യോഗവും ഉണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിലും പിതാവിൻ്റെ എല്ലാവിധ സഹായങ്ങളുമൊക്കെ കിട്ടും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് രാഷ്ട്രീയ മുന്നേറ്റം കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായും മരുമക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനലിൽ പറയുന്ന ഫലപ്രവചനം തികച്ചും KP അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിൽ ഉപനക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓരോ ഭാവങ്ങൾക്കും ഉണ്ടാകുന്ന ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ സൂക്ഷ്മപ്പെടുത്തിയിട്ടുള്ള ഫലങ്ങളാണ് ഈ ചാനലിൽ പ്രവചിക്കുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.